നമസ്കാരം. കേട്ടാൽ ചിരിച്ചു പോകുന്ന ഒരു വാർത്ത കേൾക്കാനിടയായി. ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന സന്ദേശവുമായി C P M area committee തലത്തിൽ തീവ്രവാദ വിരുദ്ധ സദസ്സുകൾ സംഘടിപ്പിക്കാനൊരുങ്ങുകയാണത്രേ. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങളാണ് കാശ്മീരിൽ ഇത്തരം സാഹചര്യമുണ്ടാക്കിയതെന്നും വഞ്ചിക്കപ്പെട്ടു എന്ന ജനതയുടെ ചിന്തയാണ് തീവ്രവാദ ആശയങ്ങൾക്ക് വഴിയൊരുക്കുന്നത് എന്നുമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. എങ്ങനെയാണ് ഒരാൾക്ക് ഇങ്ങനെ വിഡ്ഢിത്തം വിളമ്പാൻ കഴിയുന്നത്? അതോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് എന്ത് വിഡ്ഢിത്തവും വിളമ്പാമെന്നാണോ? ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ ജി ശക്തിധരൻ തീവ്രവാദ വിരുദ്ധ സദസ്സുകൾ എന്ന തലക്കെട്ടിൽ എഴുതിയ കുറിപ്പിലേക്ക്. തീവ്രവാദ വിരുദ്ധ സദസ്സുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എം വി ഗോവിന്ദൻ. എന്തൊരു തമാശക്കാരൻ! അവിടെയും പഴി കോൺഗ്രസിനായിരിക്കും. ഇന്ത്യയിൽ തീവ്രവാദം കൊണ്ടുവന്നത് കോൺഗ്രസ് മാത്രമാണല്ലോ. പക്ഷേ ത്രിപുരയിലേക്ക് പത്ത് ബറ്റാലിയൻ അർദ്ധ സൈനിക വിഭാഗത്തെ അയക്കാമെന്ന് രാജീവ് ഗാന്ധി ഓഫർ ചെയ്തപ്പോൾ അത് പോരാ, ഇരുപത്തിയഞ്ച് ബറ്റാലിയനെങ്കിലും അടിയന്തരമായി അയക്കണമെന്ന് കേണാവശ്യപ്പെട്ടിരുന്ന ഒരു സി പി എം മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ചുവന്ന കൊടിയില്ല, ആകാശ നീലിമയിൽ ലയിച്ചുപോയി. തീവ്രവാദ വിരുദ്ധ സദസ്സുകൾ സംഘടിപ്പിക്കുമ്പോൾ കണ്ണൂരിൽ മുഴുപ്പിലങ്ങാട് ഏറ്റവും ഒടുവിലായി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച എട്ട് കൊലക്കേസ് പ്രതികളെയും പെരിയ ഇരട്ടക്കൊലയുടെ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന പത്ത് കൊലയാളികളെയും നിരനിരയായി ഇരുത്തി ചുവന്ന മാല്യങ്ങൾ ചാർത്തി ആദരിക്കാനും മറക്കരുത്. ആര് വിട്ടുപോയാലും ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയുടെ സഹോദരനെ ആദരിക്കാൻ ഒട്ടും മറക്കരുത്. മുഖ്യമന്ത്രിയുടെ ചങ്കാണ് ആ കൊലയാളി. നമ്മൾ ഉറങ്ങുമ്പോഴും മുഖ്യമന്ത്രിയുടെ ചങ്കിന് കാവൽ ഇരിക്കുന്നവരാണവർ. വായ് മൂടിക്കെട്ടി വെച്ചിരിക്കുന്ന ടി പി വധക്കേസിലെ മുഴുവൻ കൊലയാളികളും തീവ്രവാദ വിരുദ്ധ സദസ്സുകളിൽ ആദരിക്കപ്പെടേണ്ടതാണ്. തീവ്രവാദ സദസ്സിന്റെ മുഖമുദ്ര തന്നെ അതായിരിക്കണം. തീവ്രവാദ വിരുദ്ധ സദസ്സുകൾ സംഘടിപ്പിക്കാൻ അവകാശമുള്ള ഇന്ത്യയിലെ ഏക പാർട്ടി ഇതാണല്ലോ. എന്തൊരു തമാശക്കാരനാണ് എം വി ഗോവിന്ദൻ. ഈ പാർട്ടിക്ക് എങ്ങനെയാണ് ഇതുപോലൊരു ചരക്കൊത്തു കിട്ടിയത്? അതോ തട്ടിക്കൂട്ടിയെടുത്തതോ എന്നത് എന്നതിലാണ് എം എ ബേബി പോലും അത്ഭുതം കൂറുന്നത്. കണ്ണൂരിലെ ഒരു വിത്ത് ഇത്രയും പൊട്ടായിരിക്കുമെന്ന് ആരും കരുതിയില്ല. എന്തായാലും തീവ്രവാദ വിരുദ്ധ സദസ്സുകളെങ്കിലും സംഘടിപ്പിക്കട്ടെ. അബദ്ധത്തിൽ പോലും ആ സദസ്സിൽ മഹാത്മജിയുടെ പേരോ മുഖമോ പ്രദർശിപ്പിക്കരുത്. മഹാത്മജി കൊല്ലപ്പെട്ടപ്പോൾ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഒരു കാര്യത്തിൽ ശാഠ്യം പിടിച്ചിരുന്നു. ഒരിടത്തും പാർട്ടി ഓഫീസുകളിൽ ഗാന്ധിജിയുടെ ചിത്രം വെച്ച് ഹാരാർപ്പണം നടത്തരുത്. സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴും കമ്മ്യൂണിസ്റ്റ് ഓഫീസുകൾ ബഹിഷ്കരിച്ചിരിക്കുകയായിരുന്നല്ലോ ഗാന്ധിജിയെ. എന്ത് സ്വാതന്ത്ര്യം? ആരുടെ സ്വാതന്ത്ര്യം? നേരം വെളുത്തത് ഏറെ വൈകിയായിരുന്നല്ലോ. ഡോഗ്മാറ്റിസം എപ്പോഴും അങ്ങനെയാണ്. മാർക്സിസ്റ്റ് ആചാര്യനായ ഗോവിന്ദൻ മാഷും പ്രിയപത്നിയും കൂടി കണ്ണൂരിൽ ജയിലിൽ നിന്ന് പി പി ദിവ്യയെ ഇറക്കിക്കൊണ്ടുവരുന്ന ദൃശ്യം ഇപ്പോഴും കണ്ണിൽ നിന്ന് പോകുന്നില്ല. ആ ദൃശ്യം ഇനിയും കാണേണ്ടി വരും എന്ന് വെറുതെ ഒരു തോന്നൽ. മക്കൾ വലു വലുതായി വരുന്നതല്ലേ. ഇങ്ങനെയാണ് ശക്തിധരന്റെ കുറിപ്പ്. ഈ ഒരു പ്രസ്ഥാനത്തെ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? പിണറായി വിജയനെയും തോമസ് ഐസക്കിനെയും പോലെയുള്ള നേതാക്കൾക്കല്ലാതെ. കാശ്മീരിന്റെ സ്വയംഭരണാവകാശം അംഗീകരിച്ചുകൊണ്ട് മാത്രമേ പ്രശ്നം പരിഹരിക്കാനാകൂ എന്നും കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ സാഹചര്യത്തിൽ രൂപം കൊണ്ട തീവ്രവാദ സംഘടനയാണ് ഇപ്പോൾ ആക്രമണം നടത്തിയതെന്നും കണ്ടെത്തിയ എം വി ഗോവിന്ദനെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. പറഞ്ഞിട്ട് കാര്യവുമില്ല.